ഉത്സവ കച്ചവടത്തിനായി സൂക്ഷിച്ച മദ്യശേഖരം കരുനാഗപ്പള്ളിയിൽ എക്സൈസ് സംഘം പിടികൂടി. ഒരാൾക്കെതിരെ കേസെടുത്തു. പുത്തൻതെരുവ് പനമൂട്ടിൽ ജംഗ്ഷനിൽ എക്സൈസ് നടത്തിയ പരിശോധനയിലാണ് മദ്യശേഖരം കണ്ടെത്തിയത്. അൻപത്തിരണ്ട് ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യമാണ് പിടികൂടിയത്.
കരുനാഗപ്പള്ളി പുത്തൻതെരുവ് പനമൂട്ടിനടുത്ത വീട്ടിൽ എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിലാണ് വൻ മദ്യശേഖരം കണ്ടെത്തുന്നത്. കടത്തൂർ അഭിലാഷ് ഭവനിൽ അഭിലാഷിന്റെ വീട്ടിൽ അനധികൃതമായി വിൽപ്പനയ്ക്കായി നൂറ്റിനാല് കുപ്പികളിലായി സൂക്ഷിച്ച അൻപത്തിരണ്ട് ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യമാണ് പിടികൂടിയത്. കരുനാഗപ്പള്ളി എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ എൻ ബാബുവിന്റെ നേതൃത്വത്തിൽ കരുനാഗപ്പള്ളി കുലശേഖരപുരം കടത്തൂർ അഭിലാഷ് ഭവനിൽ മുപ്പത് വയസ്സുള്ള അഭിലാഷ് എന്നയാൾക്കെതിരെ അബ്കാരി കേസെടുത്തു.
അഭിലാഷ് എന്നയാൾ വീട്ടിൽ മദ്യം സൂക്ഷിച്ചു വെച്ചതായിട്ട് വിവരം തന്നു. അപ്പോൾ ഞങ്ങൾ അതനുസരിച്ച് ഈ പറഞ്ഞ അഡ്രസ്സിൽ എത്തിച്ചേർന്നപ്പോഴത്തേക്കും വീടിന്റെ അടുത്തുണ്ടായിരുന്ന രണ്ട് സാക്ഷികളെയും ചേർത്ത് കൂട്ടി വീട്ടിൽ കയറി വീട് പരിശോധിച്ചപ്പോഴത്തേക്കും വീടിന്റെ അടുക്കളയുടെ കിഴക്ക് വശത്തായിട്ടുള്ള വർക്ക് ഏരിയയിൽ നിന്നും ഏകദേശം ഒരു നൂറ്റിനാല് കുപ്പി അഞ്ഞൂറ് മില്ലി ലിറ്റർ കൊള്ളുന്ന, അതായത് അമ്പത്തിരണ്ട് ലിറ്റർ മദ്യമാണ് വീട്ടിൽ നിന്ന് ഞങ്ങൾ പിടിച്ചത്.
ഉത്സവത്തിനും അവധി ദിവസങ്ങളിലും കച്ചവടത്തിനായി വീട്ടുവളപ്പിൽ സൂക്ഷിച്ച നൂറ്റിനാല് കുപ്പി മദ്യമാണ് എക്സൈസ് സംഘം കണ്ടെത്തിയത്. പരിശോധനയിൽ assistant excise inspector P L Vijilal, preventive officer S R Sherin Raj, civil excise ഓഫീസർമാരായ K Sajan, Jinu Thankachan, Charles H, Ansar B, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ പ്രിയങ്ക എൽ എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.